എഴുത്തുപുരയ്ക്കൽ കുടുംബക്ഷേത്രത്തിലാണ് ഞാനിപ്പോ നിൽക്കുന്നത്. പാലക്കൽ ശശി എന്ന് പറഞ്ഞ ചേട്ടനെ നമുക്ക് പരിചയപ്പെടാന്ന്, കള നടത്തുന്ന ചേട്ടനാണ്. അപ്പൊ നമുക്ക് ആദ്യം പോവാം. വാ. നമസ്കാരം.
നമസ്കാരം.
ഇതാണ് കേട്ടോ ശശി ചേട്ടൻ. ഒരുപാട് പേർക്ക് അറിയുന്നുണ്ടാവും, കളം ഉത്സവമൊക്കെ ആയിട്ട് ഇങ്ങനെ ഒരുപാട് ക്ഷേത്രത്തിൽ പോകുന്നതാണ്. ഞങ്ങളുടെ അമ്പലത്തിലും ശശിചേട്ടൻ തന്നെയാണ്. ഞാൻ വന്നതിന് ശേഷം കണ്ടിട്ടുള്ളതാണ് കേട്ടോ. കുറെ വർഷങ്ങളായിട്ട് അവിടെ തന്നെയാണെന്ന് ചേട്ടനും പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നമുക്ക് കൂടുതലായിട്ട് ശശിചേട്ടനോട് തന്നെ ചോദിക്കാം. പറഞ്ഞോളൂ, പേര് പറഞ്ഞില്ല, പരിചയപ്പെടുത്ത ആദ്യം.
ഞാൻ പാലക്കൽ ശശി എന്ന് പറഞ്ഞ കളമെഴുത്ത് തോറ്റംപാട്ട് കലാകാരനാണ്. ഒരുപാട് ശിഷ്യ സമ്പത്തുകളോടുകൂടി ഇന്നും ഒരുപാട് കുടുംബക്ഷേത്രങ്ങളിലും അതുപോലെ തന്നെ ദേവീദേവന്മാരെ ഉണർത്തുകയും ഉറക്കുകയും ചെയ്യുന്ന ഒരു കലാകാരനും കൂടിയാണ്. കളമെഴുതി പാട്ടുപാടുക, അതിൻ്റെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും പൂർവിക കലാകാരന്മാരിൽ നിന്ന് ഹൃദ്യസ്ഥമാക്കി കൊണ്ടു നടക്കുന്ന ഒരു കലാകാരനാണ്. ഒരുപാട് നിരവധി കുടുംബക്ഷേത്രങ്ങളിൽ ഈ കലകൾ കൊണ്ടു നടക്കുന്നു. അതുപോലെ തന്നെ ഇന്ന് ദേവി, മുത്തപ്പൻ, വിഷ്ണുമായ, ഹനുമാൻ, അതുപോലെ തന്നെ ഒരുപാട് പാമ്പ് നാഗങ്ങളുടെ ഒരു കളങ്ങൾ ഒഴിച്ച് മറ്റുള്ള കളങ്ങളൊക്കെ നിലനിർത്തി പോരുന്നൊരു കലാകാരന്മാരാണ്. വിശ്വകേരള കലാരൂപം എന്ന് പറഞ്ഞൊരു യൂണിറ്റാണ് എൻ്റെ ഒരു യൂണിറ്റ്. ഇതിലൊരു 10-17 കലാകാരന്മാർ ഇപ്പം നിലനിൽക്കുന്നുണ്ട്. ഇന്നിവിടെ ഒരു 6-7 പേര് ഇവിടെ വന്നിട്ടുണ്ട്. ഇന്നിവിടെ ഞങ്ങളിവിടെ എഴുത്തുപുരയ്ക്കൽ 500 കുന്നിൽ എഴുത്തുപുരയ്ക്കൽ ഇവിടെ ഒരു 7 പേരോളം ഇവിടെ വന്നിട്ടുണ്ട്.
ഇപ്പൊ നല്ല സീസണാണല്ലേ?
അപ്പോൾ സീസണുണ്ട്.
ആ,
ഇപ്പോൾ ശരിക്കും പറയുകയാണെങ്കിൽ ഇപ്പോൾ ഒരു ഡിസംബർ ഒരു 20, 15, 20-ഓടുകൂടി സ്റ്റാർട്ട് ചെയ്യാണ് ഞങ്ങളുടെ സീസൺ വർക്ക്. അത് കഴിഞ്ഞാൽ December, January, February, March, April, May 15-ാം തീയതി വരെ ഇപ്പോൾ ഒക്കെ ബുക്ക് കിടക്കുകയാണ്.
ബുക്കിംഗ് ആണ്.
ഭയങ്കര തിരക്കിലുള്ള സമയമാണ്.
ആ,
ഇപ്പോൾ നല്ലൊരു തിരക്ക് പിടിച്ചിട്ട് കൊണ്ടു നടക്കുന്നൊരു സമയമാണ് ഇപ്പോൾ.
അല്ല, നടക്കട്ടെ.
ശരി.
ഇപ്പൊ നമ്മളെ ക്ഷേത്രത്തിൽ വന്ന കഴിഞ്ഞ തവണ വന്നപ്പോഴാണ് ഈ ക്ഷേത്രത്തിലേക്ക് ഇവരെന്നെ വിളിച്ചേക്കണത് അല്ലേ?
അതെ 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 അതെ.
കഴിഞ്ഞ തവണ വന്നപ്പം ഇവിടെ തന്നെ 2-3 ക്ഷേത്രത്തിലേക്ക് മാത്രം.
ഇവിടെ ഇപ്പം ഞാനൊരു ഇപ്പോൾ ആ എഴുത്തുപെരുക്കിൽ, ഇവിടെ എഴുത്തുപെരുക്കിൽ, ഈ എഴുത്തുപെരുക്കിൽ, പിന്നെ ഇവിടെ ഈ താഴത്തുള്ളൊരു അമ്പലം ഇവിടെ
ആ ആ
പാലപ്പെട്ടി.
പാലപ്പെട്ടിയിലുണ്ട്.
ആ
പിന്നെ ഇവിടെ നമ്മളങ്ങോട്ട് കാണുന്നുണ്ട് അമ്പലം. പിന്നെ ഇപ്പോൾ ഇവിടെ ഞങ്ങളുടെ തയ്യലിൽ ഞാൻ വർക്ക് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ ഒരു തയ്യൽ 6-7 വരുന്നത്, 5, 6, 7 അങ്ങോട്ടായിട്ട് വരുന്നത്.
തയ്യിലെന്നാണ് അപ്പോൾ കളം? ഏത് മാസമാണ്?
മെയിൽ.
മെയില്
ശശിയേട്ടൻ്റെ വീട് കറക്റ്റ് എവിടെയാണ് വരുന്ന സ്ഥലം?
തൃശ്ശൂർ പാലക്കൽ മാർക്കറ്റിൻ്റെ അവിടെ നിന്ന് കിഴക്കോട്ട് 1 കിലോമീറ്റർ, 1.5 കിലോമീറ്റർ മാക്സിമം. കോലോത്ത് ലയൻ എന്ന് പറഞ്ഞൊരു ഇതാണ്. പാലക്കൽ വന്നാൽ ചോദിച്ചു കഴിഞ്ഞാൽ കളമെഴുത്ത് പാട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കലാകാരൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉടനെ വീട്ടിലെത്തും.
അറിയാം.
ഇപ്പോൾ ടീമിൽ നിലവിൽ എത്ര അംഗങ്ങളുണ്ട്?
ഇപ്പോൾ 17 പേര്.
17 പേര്. ഇപ്പം എത്ര ടീമായിട്ടാണ് പോണത്?
ഇപ്പം ഞാൻ 3 വർക്ക് നടത്തുന്നുണ്ട്. ഇപ്പോൾ 7 വർക്ക് വരെ നടത്തിയിട്ടുള്ള കാലഘട്ടങ്ങളുണ്ട്. ഇപ്പം ഞാൻ നമ്മുടേതായ പ്രായങ്ങളുള്ള ഒരു മാന്യത കണക്കിലെടുത്തുകൊണ്ട് വളരെ ചുരുക്കി കൊണ്ടുപോകണം. ഇപ്പോൾ ഞാൻ എന്നെക്കാളും കൂടുതൽ എൻ്റെ ടീമിലെ കലാകാരന്മാരുടെ ഒരു സപ്പോർട്ടും കൂടി ഉള്ളതുകൊണ്ടാണ് ഇത് നടത്താൻ സാധിക്കുന്നത്.
ഇപ്പോൾ ശശിയേട്ടൻ്റെ വീട്ടിൽ തന്നെ എത്ര ആള് കൂടെ ഉണ്ട്?
വീട്ടിൽ കൂടാന്ന് പറഞ്ഞപ്പോൾ ഞാനും മകനും, വീട്ടിൽ നിന്നുള്ളത് ഞാനും മകനും.
ഇപ്പൊ ഈ ദേവീദേവന്മാരെ ഏതൊക്കെ തരം കളമാണ് ചെയ്യുന്നത്? രൂപക്കളം, പത്മക്കളം, അതെങ്ങനെയാ അതിന്റെ കാര്യങ്ങൾ?
എല്ലാ കളങ്ങളും ദേവി രണ്ട് തരത്തിലുള്ള കളങ്ങളാണ് ഇപ്പം നമ്മൾ ഏത് കളങ്ങളായാലും ദേവിക്കായാലും വിഷ്ണുമായിക്കായാലും മുത്തപ്പനായാലും ഏത് മടവതികൾക്കായാലും ഒന്നുകിൽ പത്മക്കളം അല്ലെങ്കിൽ രൂപക്കളം. അപ്പോൾ പത്മക്കളങ്ങളാണെങ്കിൽ നമ്മൾ പത്മക്കളം ചെയ്യുന്നുണ്ട്, രൂപക്കളങ്ങളാണെങ്കിൽ രൂപക്കളങ്ങളുണ്ട്.
ആ
രൂപക്കളാണെന്നുണ്ടെങ്കിൽ അത് പൂർണ്ണമായിട്ട് രൂപങ്ങളൊക്കെ കാണാൻ പറ്റും. ഈ സ്വാമീനെ കാണുമ്പോൾ നമുക്ക് വിഷ്ണുമായനെ കാണുമ്പോൾ വിഷ്ണുമായുടെ കളം വരച്ചാൽ അതിൽ വിഷ്ണുമായനെ ദേവനെ ശരിക്കും പൂർണ്ണമായിട്ട് ആ രൂപത്തോടു കൂടി കാണാൻ പറ്റും.
ആ അതെ. ആ
പത്മകളാണുമ്പോൾ നമുക്ക് സങ്കല്പം മാത്രമേ ഉണ്ടാവുള്ളൂ. കളങ്ങളൊക്കെ പണ്ട് പൂർവികമായുള്ള ചൈതന്യത്തിലുള്ള കളങ്ങൾ തന്നെയാണ്. പിന്നെ ഏത് തരത്തിലാണെങ്കിലും നമുക്ക് ചെയ്യാൻ പറ്റും.
പിന്നെ അതേപോലെ തന്നെ സാധാരണ രൂപക്കളങ്ങളായാലും പത്മക്കളായാലും എത്ര ദേവന്മാർക്ക് ഇപ്പോൾ കളങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്?
അതിപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ നമുക്ക് നാഗക്കളങ്ങൾ ഒഴിച്ച് മറ്റുള്ള എല്ലാ ദേവതന്മാർക്കും നമ്മൾ കളങ്ങൾ കഴിക്കും.
അതെങ്ങനെ?
ഇപ്പോൾ ശിവനും വിഷ്ണുവിനും ബ്രഹ്മാവിനൊന്നും നമ്മൾ കളങ്ങൾ കഴിക്കുന്നില്ല.
ഇപ്പൊ
ഗണപതിക്ക് കളങ്ങളൊന്നും കഴിക്കുന്നില്ല. ശിവനും വിഷ്ണുവിനൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പക്ഷെ ഇത് ഉത്സവ സംബന്ധങ്ങളായിട്ട് നമ്മളിപ്പോഴും ഈ കളം വരച്ച് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. പാട്ടോ കൂട്ടോ പരിപാടികളൊന്നുമില്ല.
ശശിയേട്ടന്റെ ഇതിലിപ്പോ ഏകദേശം ഇങ്ങനെ ഭഗവതിക്കളം, വിഷ്ണുമായ അങ്ങനെ ഒന്ന് പേരുകൾ പറയാം, ഏതൊക്കെ കളങ്ങളാ ചെയ്യാറുള്ളതെന്ന് പേരൊന്ന് പറയാൻ പറ്റുമോ?
അപ്പൊ അതിലിപ്പോ ദേവി മുത്തപ്പൻ, വിഷ്ണുമായ ദേവി, ഹനുമാൻ, കണ്ണാകരണൻ, വീരഭദ്രൻ, ഭൈരവൻ, അതുപോലെ തന്നെ ഹനുമാൻ, മലങ്കുറത്തി, മലനായാരി, അങ്ങനെയുള്ള ശിവസാന്നിധ്യത്തിലുള്ള ഒരുവിധം എല്ലാ പുത്രന്മാർക്കും കളങ്ങൾ കഴിക്കുന്നുണ്ട്.
ഹനുമാൻ. ഇപ്പൊ നിങ്ങൾ ഈ കളം നടത്തുമ്പോ കൊട്ടാൻ ഉപയോഗിക്കുന്ന വാദ്യങ്ങൾ എന്തൊക്കെയാ?
അതിലിപ്പോ ഒന്ന് നന്ദുനി എന്ന് പറഞ്ഞാണ്. നന്ദുനിയാണ് ഇപ്പൊ ഈ കയ്യിലിരിക്കുന്ന സാധനം, നന്ദുനിയാണ്.
അതൊന്ന് വെറുതെ ഒന്ന്
അത് ഓക്കെ. ഇത് കൂടാതെ പിന്നെ ഈരാറാന്ന് പറയും,
ചെറിയ ചെണ്ട പോലുള്ളത് അല്ലേ?
ചെറിയ ചെണ്ട പോലുള്ളതും അതുപോലെ ചെണ്ട, അതുപോലെ തന്നെ തുടി, താളം ഇതൊക്കെ വെച്ചിട്ട് വർക്ക് ചെയ്യുന്നതാണ് ഈരാറ. ആ മുത്തപ്പൻ, വിഷ്ണുമായ, ഭൈരവൻ, ഹനുമാസ്വാമി, വീരഭദ്രസ്വാമി എന്നിവർക്കുള്ള കളങ്ങൾ അതിലാണ് നമ്മൾ.
തോറ്റംപാട്ട്,
അത് കളമ്പാട്ടെന്ന് പറയും, ഇതിനെ തോറ്റംപാട്ടെന്ന് പറയും. ശരിക്കും പറയുകയാണെങ്കിൽ നന്ദുനിപ്പാട്ടിനെയാണ് ശരിക്കും തോറ്റംപാട്ട് എന്ന് പറയും.
ദേവി കളത്തിനെയാണ് തോറ്റംപാട്ടെന്ന് പറഞ്ഞത്.
ദേവിക്കളത്തിനാണ് ഭഗവതി പാട്ട്.
പക്ഷെ നമ്മൾ സ്വതവേ എല്ലാം തോറ്റംപാട്ട്.
നമ്മൾ അതെങ്ങനെയാണ് ഇപ്പൊ പറച്ചിൽ വരുമ്പോ എല്ലാവരും തോറ്റംപാട്ടായി.
തോറ്റംപാട്ടെന്ന് പറയുമ്പോൾ നമ്മളെല്ലാം തോറ്റംപാട്ടായിട്ട് കണക്കാക്കണം. തോറ്റംപാട്ട് ശരിക്കും
ഇപ്പൊ ഈ കളങ്ങളുടെ ഐതിഹ്യം എന്ന് പറഞ്ഞാൽ എങ്ങനെയാത്?
ഇത് ഐതിഹ്യ പുരാണങ്ങളിൽ നമുക്ക് ഹിന്ദു ആചാരങ്ങൾ പെടുന്നതാണ്. ദേവി ചരിത്രം എന്ന് പറഞ്ഞാൽ കർണകി ഗോപാല ചരിത്രമാണ് ശരിക്കും പറയുന്നത്. കർണകി ഗോപാല ചരിത്രത്തിലാണ് ഭഗവതിപ്പാട്ട് നിലനിൽക്കുന്നത്. അപ്പോൾ അത് മധുര ആസ്ഥാനമാക്കി കർണകി ഗോപാല എന്ന് പറഞ്ഞ ഒരു ചരിത്രത്തിൽ വിടുന്നതാണ് ഈ കൊടുങ്ങല്ലൂർ അമ്മയുടെ ചരിത്രം വരുന്നത്. പിന്നെ മുത്തപ്പൻ എന്ന് പറയുന്ന ചരിത്രങ്ങളെന്ന് പറഞ്ഞാൽ കുടുംബപരമായിട്ട് വരുന്ന സാന്നിധ്യത്താണ്. വിഷ്ണുമായ ശിവപാർവതി പുത്രന്റെ ഒരു നാമാണ്. ശിവനും പാർവതിയിലും ഉണ്ടാവുന്ന പുത്രൻ ഗൂളിവാകനെ കാണുകയും ഗൂളിവാകയെ മോഹിച്ചുണ്ടാവുന്ന ഒരു പുത്രനാണ് ഈ വിഷ്ണുമായ കരിങ്കുട്ടി എന്ന് പറഞ്ഞ ചാത്തന്മാരിലൊക്കെ പെടുന്നത്. അതുപോലെ തന്നെ ഹനുമാസ്വാമിയുടെ കളങ്ങളെന്ന് വാനര ഈ ഒരുപാട് ക്രീഡകളൊക്കെ കണ്ട് നടന്ന് വനത്തിൽ കൂടെയൊക്കെ പോകുമ്പോൾ ഒരുപാട് ക്രീഡകൾ കണ്ടുണ്ടാവുന്നതിൽ വാനര ക്രീഡ കണ്ടിട്ട് അതിൽ മോഹം തോന്നിയിട്ടാണ് ഹനുമാൻ ഉണ്ടാവണതും അതുപോലെ തന്നെ മലനായാടി ഉണ്ടാവണതും മലമ്പുറത്തി ഉണ്ടാവണതും. ഇതുപോലെ അവരെ നായാടി ക്രീഡകൾ കാണുമ്പോഴും അതുപോലെ തന്നെ കുറവന്മാരുടെ ക്രീഡകൾ കണ്ടിട്ട് കുറത്തി ഉണ്ടാവണതും അങ്ങനെയുള്ള ചരിത്രങ്ങളാണ് വരുന്നത്.
ഒരുവിധം എല്ലാം മഹാദേവൻ ശിവനായിട്ട് ബന്ധപ്പെട്ടുള്ളതാണ്
ശിവന്റെ ശിവസാന്നിധ്യത്തിലാണ് പൂർവ്വ മറ്റുള്ള മക്കളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിപ്പോൾ അങ്ങനെ പറയാൻ നമുക്ക് പറ്റില്ല. ശിവനും പാർവതിയിലും ഉണ്ടാകുന്ന പുത്രന്മാർക്കാണ് ഇന്നിവിടെ ഈ കുടുംബക്ഷേത്രങ്ങളല്ല.
കുടുംബക്ഷേത്രങ്ങളിൽ.
പിന്നെ ഇവിടെ ഗണപതി ആയാലും സുബ്രഹ്മണ്യനായാലും എല്ലാവരും ശിവന്റെ സാന്നിധ്യത്തിലുള്ള പുത്രന്മാരാണല്ലോ. ഗണപതിക്കാണെങ്കിലും സുബ്രഹ്മണ്യനാണെങ്കിലും അയ്യപ്പനാണെങ്കിലും ഇപ്പോൾ വിഷ്ണുമായ ആണെങ്കിലും അത് ഹനുമാനാണെങ്കിലും ഇത് മലമ്പുറത്തി, മലനായാടി, കരിങ്കാളി ഇതൊക്കെ ശിവസാന്നിധ്യത്തിൽ വരുന്നതാണ്. ദേവി ഇതിപ്പോ ദേവി ഭഗവതി എന്ന് പറയുന്ന ഭദ്രകാളി പോലും ശിവന്റെ സാന്നിധ്യത്തിലാണ്.
മകന്റെ പേരെന്താണ്?
എൻ്റെ മകൻ്റെ പേര് ഷാഗില്, അപ്പൂസ് എന്ന് വിളിക്കും. അപ്പു
ആ ആള് കളം വരയ്ക്കും, കളം പാടും, എല്ലാ കാര്യങ്ങളും.
അവനാണ് ഇപ്പൊ ശരിക്ക് ഞാൻ ഒരുപാട് കാലങ്ങളായിട്ട് ഒരു 10, 50 കൊല്ലത്തോളം കൊണ്ട് നിലനിൽക്കുന്ന ഈ ആചാരം ഇപ്പം മകനാണ് പൂർണ്ണമായിട്ട് ഇപ്പോൾ കൈകാര്യം ചെയ്യുന്നത്. ഞാനിപ്പോ ഇതിന് പന്തലുകളൊക്കെ വന്നു, അവനൊരു സപ്പോർട്ട് മാത്രമേ ഉള്ളൂ.
ഇപ്പൊ ഇതുവരെ കളം നടത്തിയതിൽ ഏറ്റവും കൂടുതൽ ദിവസം ഒരേ അമ്പലത്തിൽ നടത്തിയത് എവിടെയാണ്? അങ്ങനെ
അങ്ങനെ പറയുകയാണെങ്കിൽ ഒരുപാട് സ്ഥലങ്ങളുണ്ട്. ഇപ്പോൾ ശരിക്കും പറയുകയാണെങ്കിൽ 7 ദിവസം വർക്ക് നടക്കുന്ന പന്തലുണ്ട്, 5 ദിവസം, അങ്ങനെ ഒരു ശരിക്കും പറയുകയാണെങ്കിൽ 10ഓ 15ഓ ക്ഷേത്രങ്ങളിപ്പോൾ നിലനിൽക്കുന്നുണ്ട്. ഇപ്പം എൻ്റെ
ഇപ്പൊ നിലവിൽ ഏറ്റവും കൂടുതൽ ദിവസം ഒരു വർഷത്തിൽ കളം നടക്കുന്ന അമ്പലം ഏതാ ശശിയേട്ടൻ പോണത്?
അങ്ങനെ പറയുമ്പോൾ ഞാൻ പറയുമ്പോൾ ഇപ്പോൾ ഇവിടെ തന്നെ ഇപ്പോൾ 4 ദിവസം, പിന്നെ ഇപ്പോൾ നമ്മുടെ അവിടെ നമ്മളൊരു 3 ദിവസം നടന്നു എഴുത്തുപുരയ്ക്കലുണ്ട് ഈ ഭാഗത്ത്. പിന്നെ അതുപോലെ തന്നെ ഒരുപാട് സ്ഥലങ്ങളിൽ നമ്മളൊരു 5 ദിവസം 7 ദിവസമൊക്കെ വർക്ക് നടത്തുന്ന ഒരുപാട് സ്ഥലം അതുണ്ട്.
7 ദിവസമൊക്കെ അടുപ്പിച്ച് രൂപകളങ്ങളുള്ള ക്ഷേത്രങ്ങളുണ്ടല്ലേ?
7 ദിവസങ്ങൾ കളങ്ങൾ 7 ദിവസങ്ങളൊക്കെ കളങ്ങൾ നടത്തുന്നു.
പിന്നെ
ഞാനും ശശിയേട്ടനോട് ഒരുപാട് കാര്യങ്ങൾ ചോദിക്കുന്ന കരുതിയിട്ടാ വന്നിരുന്നത്. പക്ഷെ ഒന്നും ചോദിക്കേണ്ടി വന്നില്ല. ആളെല്ലാ കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്ക് കേൾക്കുമ്പോ അത് മനസ്സിലാവും. അപ്പൊ ഇവിടെ ശനിയാഴ്ചയാണ് ഉത്സവം തുടങ്ങിയത്. അന്ന് വന്ന് കണ്ട് സംസാരിക്കാൻ തുടങ്ങിയതാണ്. ഞാൻ ഇവിടെ ഉണ്ടായിരുന്നില്ല. വന്നു കഴിഞ്ഞപ്പോ പിന്നെ നേരം വൈകി നേരം വൈകിട്ട് ഇന്നിപ്പോ ലാസ്റ്റ് ദിവസമാണ്. ഞാൻ കാണാറുണ്ട്, സംസാരിക്കാറുണ്ട് കേട്ടോ. പക്ഷെ വീഡിയോ എടുക്കാനോ ഒന്നും പറ്റാറില്ല. ശശിയേട്ടൻ ഇത്രയും സപ്പോർട്ടും ഞാൻ ചേട്ടൻ പറഞ്ഞു, ശശിയേട്ടനോട് പറഞ്ഞിട്ടുണ്ട് അങ്ങനെ വീഡിയോ എടുക്കേണ്ട കാര്യങ്ങളൊക്കെ. പക്ഷെ ഇത്രയും സപ്പോർട്ടും ഞാൻ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ ഫസ്റ്റ് ഡേ ഇവിടെ ഞാൻ വന്ന് കണ്ടപ്പോ എനിക്ക് സംസാരിച്ചപ്പോൾ മനസ്സിലായി, നമ്മൾ ഈ ചെറിയൊരു കാര്യത്തിലേക്ക് ഇത്രയും കാര്യങ്ങളെല്ലാം നമുക്ക് എല്ലാവർക്കും കൂടി പങ്ക് വെച്ച് തരാന്ന് പറഞ്ഞെങ്കിൽ അത്യാവശ്യം ഡീറ്റെയിൽസ് ആയിട്ട് അത്യാവശ്യം നല്ല നല്ല രീതിയിൽ തന്നെ നമുക്കറിയാത്ത കുറെ കാര്യങ്ങളാണ് പറഞ്ഞു തന്നേക്കണത്. അപ്പൊ നമുക്കിനി കളം ഞങ്ങൾ 2 ദിവസത്തൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോ ഇന്നത്തെ കാണാം. അപ്പൊ ഞങ്ങൾ ആ കളത്തിന്റെ ആ ഒരു കുറെ രൂപക്കളം വരച്ചതിന്റെ അവിടെ നിന്ന് നീങ്ങി ഇരുന്നിട്ട് ഇപ്പൊ അമ്പലത്തിൽ ഇരുന്നിട്ടാണ് സംസാരിക്കണത്. കാരണം അവിടെ തിരക്കുണ്ട്. അപ്പൊ കൂടെ ഉള്ളവരും ഒക്കെ അവിടെയാണ്, മകനും അവിടെ തന്നെയാണ് അല്ലെ. മകനെ കണ്ട് കുറച്ച് നേരമൊക്കെ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ഞങ്ങളിവിടെ വന്നു. ഇനി എന്താ പറയാ,
ഇത്രയും ദൈവികമായ ഈ കലകളെ ഒരു കാലത്തും അധമതിപ്പിക്കാതെ എല്ലാ കുടുംബാദികളും അതുപോലെ തന്നെ എല്ലാ ഭക്തജനങ്ങളും ഇതിനെ കൈകോർത്ത് നിലനിർത്തിക്കൊണ്ടു പോകണമെന്ന് മാത്രമുള്ളൊരു ആഗ്രഹം എനിക്കുള്ളൂ.
അത് ശരി.
ശശിയേട്ടൻ്റെ നമ്പർ ഒന്ന്, ശശിയേട്ടൻ്റെ നമ്പർ ഒന്നോ രണ്ടോ നമ്പർ ഒന്ന് പറയാമോ ഇതിൽ?
ഒരെണ്ണം ഞാൻ മെമ്മറിയിലുള്ളത് പറയാം.
പറയാം.
95 39 30 84 02.
ഓക്കെ, ഞങ്ങളത് എന്തായാലും ഡിസ്ക്രിപ്ഷനിൽ ഇടും കേട്ടോ.
പിന്നെ നമുക്ക് എനിക്ക് ഇപ്പോൾ ദേവുട്ടിനാണ് സ്ക്രീനിൽ കാണണമെങ്കിൽ നമുക്ക് വർഷങ്ങളായിട്ട് ശശിയേട്ടനെ പരിചയമുണ്ട്. നമ്മുടെ എൻ്റെ തറവാട്ടമ്പലത്തിലും ശശിയേട്ടൻ തന്നെയാണ് ചെയ്യാറ്. ഇപ്പം ഈ വർഷം മുതൽ ഇപ്പം ഈ നമ്മുടെ തൊട്ട് എൻ്റെ വീടിൻ്റെ നമ്മുടെ അമ്പലത്തിൻ്റെ ഓപ്പോസിറ്റുള്ള അമ്പലത്തിലാണ് ശശിയേട്ടൻ കളം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഇവിടെ വന്നപ്പോൾ തന്നെ അന്ന് ഇയാല് ഭാഗത്ത് നമ്മുടെ ഒരു തറവാട്ടിലെ കല്യാണം കഴിഞ്ഞ് പോയൊരു അമ്മായിയുടെ വീട്ടിലേക്ക് കളത്തിന് വേണ്ടി ശശിയേട്ടനെ വിളിക്കലും അവിടെയും ബുക്കിങ്. അവിടെ എന്നാണ് കളം?
അത് മെയിലാണ്,
മെയ് മാസത്തിലാണ്ട് ഇയാല് കളം ബുക്കായിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ നമ്മുടെ അടുത്ത് തന്നെ അഞ്ഞൂർക്കുന്ന് തയ്യിൽ എന്ന് പറഞ്ഞ കുടുംബക്ഷേത്രത്തിലും ശശിയേട്ടൻ തന്നെ കളം, അത് മെയ് മാസത്തിൽ.
ഇവിടെ അടുത്ത് വരുന്നത്.
അപ്പം അതിൻ്റെ വീഡിയോസൊക്കെ നമ്മളായിട്ട് വരും. അപ്പോൾ ശശിയേട്ടനായിട്ട് ഇങ്ങനെ കാണാനും സംസാരിക്കാനും പറ്റില്ല, ഒരുപാട് സന്തോഷം. ഇപ്പോൾ ഈ ഇപ്പോഴത്തെ കുട്ടികൾക്കും തലമുറയ്ക്കും എന്താണ് ശശിയേട്ടനെ പറഞ്ഞു കൊടുക്കാനുള്ളത്?
എല്ലാവരും ഈശ്വരാധീനം. നമ്മുടെ പൂർവികമായിട്ട് നമ്മുടെ കുടുംബങ്ങളും കുടുംബ കൂട്ടായ്മകളും ഉണ്ടാക്കുന്നത് നമ്മുടെ എല്ലാ മക്കളും സന്തതി പരമ്പരകളൊക്കെ ഒത്തുചേരാനും കുടുംബാദികളെല്ലാവരും ഒത്തുചേരാനും വേണ്ടിയിട്ടാണ് ഈ ദൈവികമായ ഈ കർമ്മങ്ങൾ ഒരുമിച്ച് ചെയ്യുന്നത്. അപ്പോൾ അതിൽ ഈ ക്ഷേത്ര അനുഷ്ഠാനമായ കർമ്മങ്ങളിൽ എല്ലാ തറവാട്ടിൽ പെടുന്നവർ തന്നെയല്ലാണ്, ഇതിനോടനുബന്ധമായിട്ട് നിലനിൽക്കുന്ന എല്ലാ ഭക്തരായ എല്ലാവരും ഉൾപ്പെട്ട് ഇതിനെ എല്ലാ ക്ഷേത്രങ്ങളിലെ ആവശ്യങ്ങളും ഭംഗിയാക്കി നിറവേറ്റുക എന്നാണ് എൻ്റെ ഏകമായിട്ടുള്ളൊരു ഞങ്ങളുടെ ഒരു അഭിപ്രായം.
ഈ തറവാട്ടിലെ കളങ്ങൾ നടത്തുന്നതിനെ പറ്റിയിട്ട്, തറവാടുകളിലെ കളങ്ങൾ നടത്തുന്നതിന്റെ ഗുണങ്ങൾ അങ്ങനെ.
തറവാടിൻ്റെ ഗുണങ്ങൾ ഈ കളമെഴുത്ത് പാട്ട് നടത്തുന്നത് ഐശ്വര്യ അഭിവൃദ്ധികൾക്കും അതുപോലെ സന്തതി പരമ്പരകൾക്ക് ഐശ്വര്യങ്ങളുണ്ടാവാനും സന്തതികളുണ്ടാവാനും അതുപോലെ തന്നെ യാതൊരു തരത്തിലുള്ള ദോഷങ്ങൾ കുടുംബാദികൾക്ക് ഇല്ലാതിരിക്കാനും അവരുടേതായ പാരമ്പര്യങ്ങൾ നിലനിർത്താനും അതുപോലെ തന്നെ ഉന്നതി, ഉയർച്ച, വളർച്ച എല്ലാം ഉണ്ടാവാൻ വേണ്ടിയിട്ടാണ്.
ഈ കളമ്പാട്ടുകൾ എന്ന് പറഞ്ഞാൽ മുത്തപ്പൻ എത്ര പാട്ടാണ്?
മുത്തപ്പന് ശരിക്കും പറയുകയാണെങ്കിൽ നമ്മൾ മൂന്ന് തരത്തിൽ നമ്മൾ പറയും. നമുക്ക് 3 പൂജ അല്ലെങ്കിൽ 5 പൂജ, ഒരു കലശപ്പാട്ട്, ഒരു ജനനം, അതൊരു അക്ഷരവിദ്യ, ഒരു മന്ത്രവാസം, പിന്നെ ചില സ്ഥലങ്ങളിൽ കച്ചകെട്ടുണ്ടാവാം, അങ്ങനെയൊക്കെ ഉണ്ടാവാം. അങ്ങനെ പലതരത്തിലും കർമ്മങ്ങളുണ്ട് ചേട്ടാ.
ഹനുമാൻ സ്വാമിക്കോ?
ഹനുമാസ്വാമിക്ക് ശരിക്കും പറയുകയാണെങ്കിൽ നമുക്ക് ശരിക്കും നിയമപരമായിട്ട് പറയുകയാണെങ്കിൽ നമുക്ക് ഒരു കലശപ്പാട്ട് വേണമെങ്കിൽ പാടാം, ജനനം പാടാം, പിന്നെ അതുപോലെ തന്നെ ഈ ഒരു 2 തളം പാട്ട് പാടാം. ഒരു 5 പൂജയിൽ വേണമെങ്കിൽ നിർത്താം, അല്ലെങ്കിൽ 3 പൂജയിൽ നമുക്ക് നിർത്താം.
വിഷ്ണുമായക്ക്,
വിഷ്ണുമായിക്ക് 5 പൂജ കൊടുക്കാം, അല്ലെങ്കിൽ 3 പൂജ കൊടുക്കാം. അതിനും കലശപ്പാട്ട്, അതൊക്കെ വെവ്വേറെ പ്രത്യേകം പ്രത്യേകമായിട്ടുള്ള കലശപ്പാട്ടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട് ഇതിന്.
പിന്നെ ദേവിക്ക്,
ദേവിക്ക് ശരിക്കും പറയുകയാണെങ്കിൽ നമ്മൾ സാധാരണഗതിയിൽ നമുക്ക് 5 പൂജ കൊടുക്കാം, അല്ലെങ്കിൽ 3 പൂജ കൊടുക്കാം. ഇപ്പോൾ പകലത്തെ ഒരു പരിപാടിയാണെങ്കിൽ 3 പൂജ കൊടുത്താൽ മതി. രാത്രി ഒരു കളത്തിന് 5 പൂജ കൊടുക്കണം. ദേവികളത്തിനാണ് കൂടുതൽ ആചാരങ്ങളും ചടങ്ങുകളും നിലനിൽക്കുന്നത്.
പിന്നെ എഴുന്നള്ളിപ്പും കാര്യങ്ങളും കൂടുതൽ പുറത്തുനിന്ന് ദേവി അമ്പലത്തിൽ.
എഴുന്നള്ളിപ്പ് കാര്യങ്ങളുണ്ട്. അത് കഴിഞ്ഞാൽ ഗുരുതിയുണ്ട്. ഗുരുതി കഴിഞ്ഞാൽ ദേവിനെ കുടിയിരുത്തണം. അതിനുള്ള ഒരുപാട് ഗുരുതി ദാരിക നിഗ്രഹമാണ് ശരിക്കും.
ഈ ഗുരുതിയുടെ ഐതിഹ്യം എന്താ?
ഗുരുതി കളം മാറ്റി കഴിഞ്ഞാൽ ഗുരുതിയിൽ ദാരികനെ നിഗ്രഹിക്കുക എന്നുള്ളൊരു കാര്യമാണ്.
കളം മാച്ച് കഴിഞ്ഞിട്ട്.
അപ്പോൾ അതിന് ഭഗവതി വന്നു ദാരികൻ്റെ നിഗ്രഹം, അതോടുകൂടി നിഗ്രഹം കഴിഞ്ഞ് കഴിഞ്ഞാൽ ദേവിനെ ഘോരസ്വരൂപിണിയായ ദേവിയെ പാടി നമ്മൾ കൂളാക്കി നമ്മൾ ശാന്തസ്വരൂപിണിയാക്കിയിട്ട് കുടിയിരുത്തി അവസാനിപ്പിക്കുക എന്നാണ് അതിൻ്റെ ആചാരം.
അപ്പോൾ നമുക്ക് വൈൻഡപ്പ് ചെയ്യാല്ലേ? എന്തായാലും ശശിയേട്ടൻ ഇത്രയും കാര്യങ്ങൾ എല്ലാവരോടും സംസാരിച്ചതിൽ ഒരുപാട് സന്തോഷം. അവിടെ അവർ വിളിക്കുന്നുണ്ട് തോന്നുന്നു. ഞാൻ കുറച്ചേരായിട്ട് കാണുമ്പോൾ എനിക്ക് ഭയങ്കര ടെൻഷൻ, എന്താണാവോന്ന് വിചാരിച്ചിട്ട്.
അത്
അപ്പൊ ഞങ്ങൾ എന്തായാലും ഇതിന്റെ ശശിയേട്ടന്റെ നമ്പർ ഡിസ്ക്രിപ്ഷനിൽ ഇടാം. ഞങ്ങളുടെ വീഡിയോസ് കാണുക. ശശിയേട്ടൻ ഇതുപോലെ നിങ്ങൾക്ക് ആർക്കെങ്കിലും അതുപോലെ കോണ്ടാക്ട് ചെയ്യാനുണ്ടെങ്കിൽ ആ നമ്പറുമായിട്ട് കോണ്ടാക്ട് ചെയ്യുക. നിങ്ങൾക്ക് വീഡിയോസ് ഒക്കെ കറക്റ്റായിട്ട് കണ്ടു കഴിഞ്ഞാൽ തന്നെ മനസ്സിലാവും ഇത് വെറുതെ പറയുന്നതല്ലാന്ന്. അപ്പോൾ നമുക്കിവിടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. ഇവിടെ ഇത് തുടങ്ങേണ്ട സമയമായിട്ടുണ്ട്. അപ്പൊ നമുക്ക് സന്തോഷം ഒരുപാട്, ശരിക്കും ഒരുപാട് സന്തോഷം.
ഓക്കെ. ഓക്കെ.
കുളിക്കാൻ പറഞ്ഞില്ലേ കേട്ടോ?
പറയാനായി.
പിന്നെ
അപ്പോൾ നമ്മുടെ വീഡിയോ കണ്ട എല്ലാവരും സപ്പോർട്ട് ചെയ്യാം. സബ്സ്ക്രൈബ് ചെയ്യാത്തവര് സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ബട്ടൺ അമർത്തിയിട്ട് ഓൾ എന്ന ഓപ്ഷൻസ് കൊടുക്കുക. ലൈക്ക്, കമന്റ്, ഷെയർ എല്ലാം ചെയ്യുക. Okay, bye. നമ്മുടെ രണ്ട് ചാനലുണ്ട് കേട്ടോ, SREE VLOGS 4U, Sreedevi vlogger. Bye.